സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളെ വളരെ രസകരമായ ഒരു കാഴ്ചയാണ് കാണിച്ചു തരുന്നത് കേട്ടോ. ബ്രാണ്ടിക്കുപ്പി, വെള്ളക്കുപ്പി ഉണ്ടോ? ബ്രാണ്ടിക്കുപ്പിയാണ്. അതുപോലെ തന്നെ ബിയർ കുപ്പിയും ഇതിനിടയ്ക്കുണ്ട് കേട്ടോ. അത് ഉണ്ടോ? അതുണ്ട്. ഇതിപ്പോൾ വലിയ അത് ബിയർ കുപ്പിയാണ് അതിനകത്ത് മുഴുവൻ മൊത്തം. അത് ഇതിൻ്റെ, അതായത് ഡ്രിങ്ക്സ് ഏതോ ഹാപ്പി ഫിഷിൻ്റെ. അപ്പോൾ ഇതെന്നാ വെച്ചാൽ ഞാനേ രാവിലെ നടക്കാൻ പോകുന്ന രീതിയുണ്ട്. നടക്കാൻ പോയപ്പോൾ വഴി സൈഡിൽ കണ്ടൊരു കാഴ്ചയാണ്. പക്ഷേ ഇത് പ്രത്യേകിച്ച് പുറത്താൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും നാൾ ഈ കാട് വെട്ടിയിട്ടില്ലായിരുന്നു. ഈ വഴി സൈഡിലുള്ള കാടേ ഈ അടുത്ത അടുത്ത പഞ്ചായത്തായിരിക്കണം അത് വെട്ടിയിട്ടു. അപ്പോഴാണ് ശ്രദ്ധയിൽപ്പെട്ടത് എത്രത്തോളം കുപ്പി ഈ കാടിനുള്ളിൽ വഴി സൈഡിലുണ്ടായിരുന്നു എന്നുള്ളത് അറിഞ്ഞിരുന്നില്ല. അപ്പോഴാണ് കുപ്പിയുടെ ഇത് മനസ്സിലായത് എത്രത്തോളം ഉണ്ടെന്നുള്ളത്. അപ്പം ഞാൻ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചു കഴിഞ്ഞപ്പോഴേ വെള്ളക്കുപ്പികളുടെ എണ്ണമാണ് കൂടുതൽ, പല ബ്രാൻഡ് വെള്ളക്കുപ്പികളുടെ. അതിനിടയ്ക്ക് ബ്രാൻഡി കുപ്പിയുണ്ട്, ഡിസ്പോസിബിൾ ഗ്ലാസ് ഉണ്ട്, പിന്നെ ബിങ്കോ പോണക്കുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഈ കൂടെയുണ്ട്. അപ്പം ഞാൻ ചിന്തിച്ചത് എന്നാ ഇത് തമ്മിലുള്ളൊരു ബന്ധം എന്ന് ചിന്തിച്ചപ്പോഴാണ് എനിക്കൊരു ഐഡിയ കിട്ടിയത്. അത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നു. അതായത് ഈ ബീവറേജിൽ നിന്ന് കുടിക്കാനുള്ള ഡ്രിങ്ക്സ് മേടിച്ചുകൊണ്ട് വന്നിട്ടേ ബീവറേജിൽ നിന്ന് കഴിക്കാൻ തക്കവണ്ണം സമ്മതിക്കുകയല്ലോ. അതിൻ്റെ അടുത്ത കടകളുണ്ടെങ്കിൽ അവിടെയൊന്നും പോലീസ് സമ്മതിക്കുകയില്ല. അപ്പോൾ പിന്നെ വീട്ടിൽ കൊണ്ടുവരാൻ നിവൃത്തിയില്ല. വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ കുടുംബക്കലഹം ഉണ്ടാവുന്നുള്ളതുകൊണ്ട് ആളുകൾക്ക് അതും പറ്റത്തില്ല. പിന്നെ എവിടെയാ സാഹചര്യം ഉള്ളത്? എവിടെയെങ്കിലും വണ്ടി ഇരുന്ന് വഴി സൈഡിലിരുന്ന് അത് കഴിക്കുക. പിന്നെ ഈ കുപ്പി എന്ത് ചെയ്യും? ഈ കുപ്പി എന്നാൽ വീട്ടിൽ കൊണ്ടുവരാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എന്നാൽ തെളിവായില്ലേ? വീട്ടിൽ കൊണ്ടുവന്ന് പഞ്ചായത്തിന് കൊടുക്കാമെന്ന് വിചാരിച്ച് ചാക്കിലിട്ട് വെക്കാമെന്ന് വിചാരിച്ചാൽ അത് തെളിവായി, അത് ഭാര്യ പിടിക്കും. അങ്ങനെ ആ പ്രശ്നത്തിൻ്റെ പേരിൽ ആളുകളത് അങ്ങനെ ഒരു മാനസിക പ്രശ്നം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടായിരിക്കണം സാധ്യത അനുസരിച്ച് ഇതുപോലെ ഇത് വലിച്ചെറിയുന്നത്. അത് തന്നെയല്ല, അതിൻ്റെ ഈ റേഷ്യോ കണക്ക് കൂട്ടുമ്പോണ്ടല്ലോ വെള്ളക്കുപ്പിയാണ് കൂടുതൽ. അപ്പോൾ ഒരു ബ്രാൻഡ് കുപ്പി മേടിച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം സ്വാഭാവികമായിട്ട് 2 ലിറ്ററെങ്കിലും മേടിക്കുമല്ലോ. പിന്നെ ബിങ്കോയുടെ പാക്കറ്റ് കിടക്കുന്ന അതിൻ്റെ ടച്ചിങ്സിന് വേണ്ടി മേടിക്കുന്ന സാധനമാണ്. അപ്പം ഞാൻ ചിന്തിച്ച് ഇത്രത്തോളം ഈ കുപ്പി കിടക്കുന്ന കാരണം എന്താണെന്ന് എനിക്കിപ്പോഴാണ് പിടികിട്ടിയത്. ഇത് തമ്മിൽ ഇങ്ങനൊരു ബന്ധമുണ്ട്. എന്നാൽ തമിഴ്നാട്ടിൽ പോയി എത്രയും കാണുകയല്ല, എന്നാന്നറിയോ? അവിടെയൊക്കെ ബീവറേജും സാധനം മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ തന്നെ വെച്ച് കഴിക്കാനുള്ള സംവിധാനമുണ്ട്. ഒന്നുമില്ലാത്തതുകൊണ്ട് ആ കുപ്പി അവിടെ തന്നെ അവർക്കൊരു പ്രശ്നമില്ല. ഇവിടെ അതല്ലല്ലോ.
ഇവിടെ വഴി സൈഡിലിരുന്ന് കുടിക്കാനും സമ്മതിക്കില്ല, വീട്ടിലിരുന്ന് കുടിക്കാനും സമ്മതിക്കില്ല, ബീവറേജിൻ്റെ അടുത്തിരുന്ന് കുടിക്കാനും സമ്മതിക്കില്ല. പിന്നെ സാധാരണക്കാരനെ കുറിച്ച് സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവന് ബാറിൽ പോയിരുന്ന് കഴിക്കാനുള്ള ഒരു സാമ്പത്തിക ശേഷി കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. അതുകൊണ്ടാണല്ലോ ഇവിടെ കണ്ട കുപ്പികളിൽ അനേകവും ഒത്തിരി മുന്തിയ ഇനമൊന്നുമില്ല, ചുമ്മാ മാക്ഡോള് അങ്ങനെയുള്ള ചെറിയ ചെറിയ ഐറ്റംസ്, വലിയ വിലയില്ലാത്ത കൊണ്ട് അതൊക്കെ ഉണ്ടാവും. കെട്ടുകണക്കിന് കുപ്പികൾ കൊണ്ടുവന്ന് ഇങ്ങനെ വഴി സൈഡിലിട്ടിട്ടുണ്ട്. അപ്പോൾ അതാണെന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾക്ക് യോജിക്കാൻ പറ്റുമെങ്കിൽ യോജിക്കുക, കമൻറ്റ് ചെയ്യുക. ഏതായാലും ഇതൊരു വലിയ സാമൂഹ്യ വിപത്താണെന്നുള്ളത് എനിക്കറിയാം. എന്നറിയോ, ഈ പ്ലാസ്റ്റിക്കിൽ അനേകവും ഗ്രേഡ് കുറഞ്ഞ പ്ലാസ്റ്റിക്കാണ്. അപ്പോൾ ഈ പ്ലാസ്റ്റിക് മണ്ണിൽ ലയിച്ചു പോകുന്നതല്ല. അപ്പോൾ ഇത് കളക്ട് ചെയ്യാൻ തക്കണം പല സ്ഥലങ്ങളിലും ഇങ്ങനെ കുപ്പി കളക്ട് ചെയ്യാനുള്ള ചില ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുപ്പിയുടെ ഷേപ്പിലൊക്കെയുള്ള വലിയ ബോട്ടിൽ പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അതിനകത്ത് ഇടാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇവിടെ അതൊന്നും കാണുന്നില്ല. ഇതിപ്പോൾ ഞാനീ ദൃശ്യം പകർത്തുന്ന കേവലം ഒരു 100 മീറ്ററിനുള്ളിലുള്ള ഡിസ്റ്റൻസ് ഞാൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നടക്കാൻ പോകുന്ന രീതിയുണ്ട് എല്ലാ ദിവസവും. അപ്പോൾ അതിന് വഴി സൈഡിൽ കണ്ട ഒരു രീതിയാണ്. ഇതിപ്പോൾ ഞാൻ ഒരു സൈഡിൽ മാത്രം, എൻ്റെ റൈറ്റ് സൈഡിൽ മാത്രം ഞാനിങ്ങനെ വീഡിയോ പിടിച്ചാണ്. ഇതേപോലെ തന്നെ ഇടത് സൈഡിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചിന്തിച്ച് നോക്കുക, എത്രത്തോളം മലിനമാണ് ഈ റോഡ് സൈഡ് എന്നുള്ളത് ചിന്തിച്ച് നോക്കുക. അപ്പം ഞാൻ അല്പം മുമ്പ് പറഞ്ഞ ആ കാര്യത്തിൽ അല്പം കാര്യം ഉണ്ടായിരിക്കുക ആണോ നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ. ഈ കുപ്പികൾ ഇങ്ങനെ വലിച്ചെറിയാനുള്ള കാരണം സ്വാഭാവികമായിട്ട് ഇത് അങ്ങനെ ഒരു മാനസികാവസ്ഥ ചിന്തിച്ചിട്ടുണ്ടായിരിക്കില്ലേ, കുപ്പി കൊണ്ട് വീട്ടിൽ ചെല്ലാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ മാന്യമായിട്ട് ഇങ്ങനെ ചെയ്യാമെന്ന് ഒരാളെ ചിന്തിക്കുമെന്ന് വിചാരിച്ചു. ഞാൻ ആ കുപ്പി MD ബോട്ടിൽ വീട്ടിൽ കൊണ്ടുപോയി പഞ്ചായത്തിന് കൊടുക്കുക, ചാക്കിലിട്ട് വെക്കാമെന്ന് വിചാരിച്ചാൽ ഞാൻ അത് വീട്ടിൽ ആ കുപ്പി അടിയെന്ന് കഴിയുമ്പോൾ അത് ഒരു പ്രശ്നമാണല്ലോ. അതുകൊണ്ടായിരിക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ അതിൻ്റെ അകത്ത് ചെറിയൊരു പ്രാധാന്യമല്ല, വലിയൊരു പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. ഏതായാലും നിങ്ങൾക്ക് എൻ്റെ അഭിപ്രായത്തോട് യോജിക്കാൻ കഴിയുമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്താണേലും ഇതിപ്പം ഏത് പർപ്പസിലാണ് വലിച്ചെറിഞ്ഞെങ്കിലും വലിച്ചെറിയുന്നത് ശരിയല്ല എന്നുള്ള അഭിപ്രായത്തോട് ഞാൻ യോജിക്കുന്നുണ്ട്. അതിന് വേറെ എന്തെങ്കിലും സംവിധാനം കണ്ടെത്തണം, അതാണ് വേണ്ടത്. അപ്പോൾ ഇത് എത്രത്തോളം മോശമാണെന്ന് ചിന്തിക്കുക. എന്നാൽ നമ്മൾ കമ്പാരിറ്റീവ്ലി മറ്റൊരു സ്റ്റേറ്റിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇവിടെ കൂടുതലാണ്. മറ്റ് സ്റ്റേറ്റുകളിൽ ഇല്ലാത്തതിന് കാരണം ഇപ്പം ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ ഒരുപക്ഷെ അതിനുള്ള സൗകര്യങ്ങൾ അവർ കൊടുക്കുന്നുള്ളതുകൊണ്ടായിരിക്കണം. എന്തായാലും ബ്രാൻഡി കുപ്പികൾ ധാരാളമുണ്ട്, ബിയർ കുപ്പികളുണ്ട്, അതുപോലെ തന്നെ മറ്റ് ചെറിയ സ്നാക്സ് പാക്കറ്റുകൾ, മിച്ചർ, പ്ലാസ്റ്റിക്കുണ്ട് ഉണ്ടോ. അപ്പോൾ ഇതെല്ലാം കാണുമ്പോൾ എനിക്കങ്ങനെ തോന്നിയത് കൊണ്ട് ഞാനൊരു അഭിപ്രായം പറഞ്ഞെന്നുള്ളൂ കേട്ടോ. അല്പം തമാശ ഉണ്ടെങ്കിൽ പോലും അതിനകത്ത് അല്പം കാര്യമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, അപ്പോൾ നിങ്ങളുടെ ഒരു അഭിപ്രായം ഇത് സംബന്ധിച്ച് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ എൻ്റെ ചിന്തയോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്ന് നമുക്കറിയാമല്ലോ, അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് പറയാം.
ഞാൻ തമാശ രൂപേണ കാര്യങ്ങൾ അവതരിപ്പിച്ചെന്നേ ഉള്ളൂ കേട്ടോ കൂടുതലായിട്ട്. പക്ഷേ അതിലല്പം കാര്യമുണ്ടോ എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക. അപ്പോൾ ഏതായാലും പ്ലാസ്റ്റിക് എന്നുള്ളത് സാമൂഹ്യ വിപത്ത് തന്നെയാണ്, അതിന് സംശയമൊന്നുമില്ല. അത് കത്തിക്കുന്നതിനെ ഗവൺമെൻറ് വിലക്കിയിട്ടുമുണ്ട്, ആരോഗ്യ പ്രശ്നം ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇത് വലിയൊരു പരിസ്ഥിതി പ്രശ്നമാണ് നിലവിൽ. അപ്പോൾ അതുകൊണ്ട് പഞ്ചായത്തുകൾ നമുക്ക് തരുന്ന ആ ഒരു സഹായത്തെ വിലമതിക്കുക എന്ന് പറഞ്ഞാൽ വീട്ടിൽ വന്ന് അവർ കളക്ട് ചെയ്തുകൊണ്ട് പ്ലാസ്റ്റിക് സാധനങ്ങളെല്ലാം പോകുന്നുണ്ടല്ലോ. അപ്പോൾ അത് ഇങ്ങനെ പരിസരത്ത് വലിച്ചെറിയാണ്ടിരിക്കുകയാണെങ്കിൽ അത് ആ വിധത്തിൽ പ്രയോജനം ചെയ്യും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അത് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തിയ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് ഇതുപോലെ പ്രയോജനപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയമായിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.